നമ്മുടെ കാഴ്ചേനെ സൈലൻ്റായിട്ട് കൊല്ലുന്ന ഒരു കൊലയാളി രോഗമായിട്ടാണ് ഇതിനെ പറയപ്പെടുന്നത്. പ്രാരംഭഘട്ടത്തിൽ ഇതിന് ലക്ഷണങ്ങളൊന്നും ഉണ്ടാവില്ല. ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് അവയർനെസ് ഇല്ല. ജെറിൻ, നമുക്ക് ഗ്ലോക്കോമ വീക്കാണ്. അപ്പോൾ നമ്മുടെ ഹോസ്പിറ്റലിൽ എന്ത് അവയർനെസ് പ്രോഗ്രാമാണ് ചെയ്യുന്നത്?
മാം, ഗ്ലോക്കോമ വീക്ക് അതെന്താ മാഡം?
എല്ലാ വർഷവും മാർച്ച് മാസത്തിലെ രണ്ടാമത്തെ ആഴ്ച വേൾഡ് ഗ്ലോക്കോമ വീക്കായിട്ട് ആചരിക്കുകയാണ്. ആ ഒരാഴ്ച കാലം നമ്മൾ ഗ്ലോക്കോമയ്ക്ക് പബ്ലിക്കിന് അവയർനെസ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല പല പ്രോഗ്രാമുകൾ ചെയ്യണം. അപ്പോൾ നമുക്ക് എന്താ പ്ലാൻ ചെയ്യേണ്ടത്?
മാം, ആക്ച്വലി എന്താ മാഡം ഈ ഗ്ലൂക്കോമ?
ഗ്ലോക്കോമ കണ്ണിലെ പ്രഷർ ബാധിച്ച് കണ്ണിൻ്റെ ഞരമ്പിന് തേയ്മാനം വരുന്ന ഒരു അസുഖമാണ്. പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രാരംഭഘട്ടത്തിൽ ഇതിന് ലക്ഷണങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഏറ്റവും അവസാനത്തെ ഘട്ടത്തിൽ മാത്രമാണ് രോഗി ഇതിനെക്കുറിച്ച് അറിയുന്നത്. അതുകൊണ്ട് നമ്മുടെ കാഴ്ചേനെ സൈലൻ്റായിട്ട് കൊല്ലുന്ന ഒരു കൊലയാളി രോഗമായിട്ടാണ് ഇതിനെ പറയപ്പെടുന്നത്. അതുമാത്രമല്ല, ഇന്ത്യയിൽ തന്നെ പന്ത്രണ്ട് ലക്ഷത്തോളം പേര് ഈ ഗ്ലോക്കോമ ബാധിച്ച് അന്ധരാണ്, പൂർണ്ണമായ അന്ധരാണ്. ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് അവയർനെസ് ഇല്ല. അപ്പോൾ ഈ ഒരു ആഴ്ചക്കാലം നമ്മൾ ഇൻറ്റൻസീവായിട്ട് അവയർനെസ് കൊടുത്ത് ഇങ്ങനൊരു അസുഖം ഉണ്ടെന്നും ഇത് അന്ധത ബാധിക്കാം എന്നുള്ളതും നമ്മൾ പബ്ലിക്കിനോട് പറയുകയാണ് ചെയ്യുന്നത്.
മാം, ഈ രോഗത്തിലെ ലക്ഷണങ്ങൾ എന്തെങ്കിലും?
ആരംഭഘട്ടത്തിൽ അധികം ലക്ഷണങ്ങളൊന്നും ഉണ്ടാവില്ല. ചെറുതായിട്ടൊരു തലവേദന ഉണ്ടാവും, ചിലപ്പോൾ ചെറുതായിട്ട് കാഴ്ച മങ്ങുന്ന പോലെ തോന്നും. അത് ഓപ്പൺ ആംഗിൾ ഗ്ലോക്കോമ രണ്ട് തരത്തിലുണ്ട്. സ്പേസ് കുറവുള്ള തരം ഗ്ലോക്കോമയ്ക്കാണെന്നുണ്ടെങ്കിൽ കഠിനമായ തലവേദന, കണ്ണിന് ചുമപ്പ്, കാഴ്ച മങ്ങൽ, ലൈറ്റ് നോക്കുമ്പോൾ മഴവിൽ നിറത്തിൽ കാണുക, അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ സാധാരണയായിട്ട് ഒന്നും ഉണ്ടാവില്ല. ഏറ്റവും അവസാനത്തെ ഘട്ടത്തിൽ നമ്മുടെ കാഴ്ച ചുരുങ്ങി ചുരുങ്ങി ഒരു ട്യൂബ് പോലെയാവും. അപ്പോഴാണ് പലപ്പോഴും രോഗി ഇത് തിരിച്ചറിയുന്നത്. അത് ഭയങ്കര പ്രോബ്ലമാണ്.
മാം, ഇതിന് പ്രതിവിധിയൊന്നും ഇല്ലേ മാഡം, ഇത്രയും വലിയൊരു അസുഖം?
ആരംഭത്തിൽ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ തുള്ളിമരുന്ന്, ചെറിയ ചില ലഘുവായിട്ടുള്ള ലേസർ ചികിത്സാ രീതികളുണ്ട്. പക്ഷെ മൂർച്ഛിച്ച ഒരവസ്ഥയിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് സർജറി തന്നെയാണ് അതിനുള്ള ഓപ്ഷൻസ്.
മാം, ഈ രോഗമുള്ള ആളെ എങ്ങനെ നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത്?
അത് വളരെ എളുപ്പമാണ്. രോഗി നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ ഒരു ചെറിയ പരിശോധന വഴി കണ്ണിൻ്റെ പ്രഷർ പരിശോധിക്കുക, കണ്ണിൻ്റെ ഞരമ്പ് പരിശോധിക്കുക. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഏതൊരു ഒഫ്താൽമോളജിസ്റ്റിനും അത് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. അങ്ങനെ സംശയം തോന്നിയ ചില ടെസ്റ്റുകളുണ്ട് നമുക്ക്. കണ്ണിൻ്റെ ഞരമ്പിൻ്റെ കട്ടി അളക്കാനുള്ള ഒ സി ടി, കണ്ണിൻ്റെ കൃഷ്ണമണിയുടെ കട്ടി അളക്കാനുള്ള C C T test, H F A field analysis, ഈ മൂന്ന് ടെസ്റ്റുകളും നടത്തിയിട്ടുണ്ടെങ്കിൽ ആ രോഗിക്ക് ഈ അസുഖം ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
ഇത്രയും വലിയൊരു ഡിസീസായ ഗ്ലൂക്കോമയ്ക്ക് തീർച്ചയായിട്ടും നമുക്ക് പബ്ലിക്കിന് അവയർനെസ് ഗ്ലൂക്കോമ വീക്കിൻ്റെ ഭാഗമായിട്ട് കൊടുക്കണം.
എന്തായാലും കൊടുക്കണം ജെറിൻ, നമുക്കത് പ്ലാൻ ചെയ്യാം.
ഗ്ലോക്കോമ വളരെ എളുപ്പത്തിൽ കണ്ടുപിടിക്കാവുന്ന ഒരു അസുഖമാണ്. നാൽപ്പത് വയസ്സിന് ശേഷം എല്ലാവരും വർഷത്തിൽ ഒരു തവണ കണ്ണിൻ്റെ പ്രഷറും ഞരമ്പും പരിശോധിച്ച് നിങ്ങൾ ഗ്ലോക്കോമ ഇല്ലയെന്ന് ഉറപ്പുവരുത്തണം. അത് പ്രത്യേകിച്ചും ഒരു ഫാമിലിയിലൊരു ഹിസ്റ്ററി ഉണ്ടെങ്കിൽ, നിങ്ങൾ കട്ടിക്കണ്ണട അല്ലെങ്കിൽ ഷോർട്ട് സൈറ്റിന് കണ്ണട വയ്ക്കുന്നവരാണെങ്കിൽ, കണ്ണിൽ അടി പറ്റിയിട്ടുണ്ടെങ്കിൽ, അതല്ല ഡയബറ്റീസ് ബാധിതരാണെങ്കിൽ നിങ്ങൾക്ക് ഈ അസുഖം വരാനുള്ള സാധ്യത കൂടുതലാണ്. അവർ പ്രത്യേകിച്ചും എല്ലാ വർഷവും ഗ്ലോക്കോമ ടെസ്റ്റ് ചെയ്യണം. നിങ്ങളുടെ കാഴ്ച നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഗ്ലോക്കോമ വിമുക്ത ലോകത്തിനായി നമുക്കെല്ലാവർക്കും ഒന്നിച്ച് മുന്നേറാം.